നമസ്തേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് മഹാകവി മറഞ്ഞിട്ട് നൂറ് വർഷങ്ങൾ തികയുന്നു. ആ മഹാകവി ആരാണ് എന്നാണ് നിങ്ങളെ ചോദ്യമെങ്കിൽ, തപാൽ സ്റ്റാമ്പ് സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ഒരു കവിമുഖം, അതെ, കുമാരനാശാൻ. കുമാരനാശാനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആശാൻ്റെ കവിതകളുടെ വിശകലനവും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും വളരെ കുറച്ച് കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അപ്പോൾ ആശാൻ്റെ ജനനം ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ഏപ്രിൽ പന്ത്രണ്ടിന് തൊമ്മൻവിളാകം വീട്ടിൽ വെച്ചാണ്, കായ്ക്കര എന്ന് പറയുന്ന ഗ്രാമത്തിൽ തൊമ്മൻവിളാകം വീട്ടിൽ വെച്ചാണ് ആശാൻ ജനിക്കുന്നത്. ആശാനെ കവിതയിലോട്ടും കവിത ചൊല്ലലിലോട്ടുമൊക്കെ ആകർഷിച്ചത്, കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള നാരായണ പെരുങ്ങാടി തന്നെയാണ്. അദ്ദേഹം ചില കീർത്തനങ്ങൾ എഴുതും. അങ്ങനെ ആ കീർത്തനങ്ങളൊക്കെ എടുത്ത് വായിക്കുകയും ആശാൻ അത് ചൊല്ലി, അങ്ങനെയാണ് കവിതയിലോട്ട് ആശാൻ എത്തുന്നത്. മലയാള സാഹിത്യത്തിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുകയും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയും കൂടെയാണ് കുമാരനാശാൻ. ആശാൻ്റെ വിശേഷണമെന്ന് പറയുന്നത്, ആശാനെ വിശേഷിപ്പിക്കുന്നത് ആശാൻ ആശയഗംഭീരൻ എന്നാണ്. ആശാൻ ആശയ ഗംഭീരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് വരികൾ, ആശാൻ്റെ രണ്ട് വരികളിൽ പോലും ഒട്ടനവധി ഒട്ടേറെ ആശയങ്ങൾ നിറഞ്ഞതായിരിക്കും. അതുകൊണ്ടാണ് ആശാൻ ആശയഗംഭീരൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെ കവിത്രയങ്ങൾ മൂന്ന് പേരാണ് ആധുനിക കവിത്രയങ്ങൾ. ആശാൻ, കുമാരനാശാൻ, ഉള്ളൂർ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, നാരായണ മേനോൻ, വള്ളത്തോൾ നാരായണ മേനോൻ. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പേരിലും വള്ളത്തോൾ നാരായണ മേനോനും ഉള്ളൂർ എസ് പരമേശ്വരയ്യരും ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഉയർന്ന ജാതിയിൽപ്പെട്ട വ്യക്തികളായിരുന്നു. പണ്ടത്തെ ആ ഒരു നമ്മുടെ പണ്ടത്തെ കേരളത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. കാസ്റ്റ് എന്ന് പറയുമ്പോൾ അപ്പോൾ കാസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു തീവ്രത ആയിരുന്നു. തൊട്ടുകൂടായ്മ, അനാചാരങ്ങൾ, തീണ്ടിക്കൂടായ്മ എല്ലാം നിലനിന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് കുമാരനാശാൻ. അപ്പോൾ കുമാരനാശാന് അന്ന് സമൂഹത്തിൽ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ അപ്പോഴത്തെ ആ ഒരു സ്ഥിതിയെ ആസ്പദമാക്കിയിട്ടാണ്, ആ ഒരു അവസ്ഥയെ ആസ്പദമാക്കിയിട്ടാണ് ആശാൻ കൂടുതലും കവിതകൾ രചിച്ചിട്ടുള്ളത്. കേരള സാഹിത്യത്തിലെ വൻപിച്ച ഒരു വിപ്ലവം സൃഷ്ടിക്കുകയും അതിന് വഴിയൊരുക്കുകയും ചെയ്ത ഒരു കവിയും കൂടിയാണ് കുമാരനാശാൻ. പിന്നെ നമ്മൾ ഓരോ കവിതകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീണപ്പൂ, വീണപ്പൂവ് എന്ന കവിത തുടങ്ങുന്നത് ഹ എന്ന് പറയുന്ന ഒരു ആശ്ചര്യ ചിഹ്നത്തോടു കൂടിയാണ്. അത് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ അസുഖബാധിതനായി ഒരു അസുഖം മൂലം ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ഒരു കിടക്കയിൽ കിടക്കുമ്പോൾ കാണാൻ വരുന്ന കുമാരനാശാൻ കണ്ടിട്ട് അത്രയും ദുഃഖം കൊണ്ട്, ആ ദുഃഖം മൂലം പുറത്തേക്ക്, ആശുപത്രിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു മരത്തിൽ നിന്നും ഒരു പൂ, വിരിഞ്ഞ പൂ വൈകുന്നേരമായപ്പോൾ, അത് വൈകുന്നേര സമയമാണ്, അത് കൊഴിഞ്ഞ് താഴെ വീഴുന്ന ഒരു കാഴ്ച കാണുകയും അതിനോട് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതത്തെ ഉപമിച്ചാണ് കവിത എഴുതിയിട്ടുള്ളത്. വീണപൂവ് അങ്ങനെയാണ് രചിച്ചിട്ടുള്ളത്. ആശാൻ കൂടുതലും വീണപൂവ്, പിന്നെ അതുപോലെ തന്നെ കുറേ കവിതകൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി കവിതകൾ ഏതെങ്കിലും ഒന്നുമായി ഉപമിച്ചാണ് കവിതകൾ എഴുതാറുള്ളത്. അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അടുത്തതായി ദുരവസ്ഥ എന്ന കവിത. ദുരവസ്ഥ എന്ന് പറയുമ്പോൾ അന്ന് കേരളത്തിലുണ്ടായിരുന്ന കേരളത്തിൻ്റെ ദുര അവസ്ഥയെ പറ്റിയിട്ടാണ് ദുര അവസ്ഥയെ പറ്റിയിട്ടാണ് കവി അതിൽ എഴുതിയിട്ടുള്ളത്. ദുരവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു ബ്രാഹ്മണൻ ഒരു പൊതുവീതിയിൽ കൂടെ നടന്നു പോവുകയാണ്. ദൂരെ, വളരെ ദൂരത്ത് നിന്നൊരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു മനുഷ്യനെ അദ്ദേഹം കണ്ടാൽ പോലും അത് അശുദ്ധി എന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൻ്റെ അവസ്ഥയെ പറ്റിയിട്ടാണ് ദുരവസ്ഥയിൽ പറയുന്നത്. ഇനി അടുത്തതായിട്ട് ചണ്ഡാല ഭിക്ഷുകി എടുക്കാം. ചണ്ഡാല ഭിക്ഷുകി എന്ന് പറയുമ്പോൾ ഒരു ചണ്ഡാളനായിട്ടുള്ള ഒരു ഭിക്ഷക്കാരൻ, ഒരു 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 ജ്ഞാനി, ഒരു സ്വാമി എന്നൊക്കെ പറയാം, നമ്മുടെ ഇപ്പം സന്യാസി. അദ്ദേഹം ദാഹം മൂലം അല്പം വെള്ളത്തിനായി ഒരു കന്യകയുടെ അടുത്ത് ചോദിക്കുന്നു. വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന കന്യകയുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ കന്യക തടയുന്നു. ഞാൻ നിന്നെ നിങ്ങൾക്ക് എന്തിന് വെള്ളം തരണം എന്ന് ചോദിക്കുകയും നിങ്ങൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരുവനല്ലേ എന്നൊക്കെ പറയുക പറയുന്നു. അപ്പോൾ ഈ സന്യാസിയായിട്ടുള്ള വ്യക്തി ഈ കന്യകയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അങ്ങനെ വെള്ളം കൊടുക്കുന്നു. ആ ഒരു കഥയാണ് ചണ്ഡാല ഭിക്ഷുകിയിൽ വരുന്നത്. പിന്നെ ചിന്താവിഷ്ടയായ സീത. ചിന്താവിഷ്ടയായ സീത എന്ന് പറയുമ്പോൾ നമ്മൾ രാമായണത്തിലെ സീത ഗർഭിണിയായിരിക്കുമ്പോൾ രാമൻ ഒരു തെറ്റിദ്ധാരണ മൂലം തള്ളിപ്പറയുമ്പോൾ സീത ഒരക്ഷരം പോലും ഉരിയാടാതെ അനുസരിക്കുന്ന ഒരു സീതയാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നത്. പക്ഷേ മറിച്ച് ആശാന്റെ സീത, കുമാരനാശാന്റെ സീത തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന സീതയാണ്. അത് ചോദ്യങ്ങൾ രാമനോടല്ല ചോദിക്കുന്നത്, മറിച്ച് ഈ ലോകത്തോടും നമ്മളോടുമാണ്. ഇപ്പോൾ നമ്മളോടും ഈ ലോകത്തോടുമായിട്ടാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ആ കവിതകൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഉള്ള സമ്പന്നമായിട്ടുള്ള കവിതകൾ നമുക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയാണ് കുമാരനാശാൻ. ശ്രീനാരായണ ഗുരുവുമായിട്ടുള്ള കുമാരനാശാന്റെ കണ്ടുമുട്ടൽ എന്ന് പറയുന്നത് ആശാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിട്ട് ആശാൻ തന്നെ കണക്കാക്കുന്നു. അങ്ങനെ ആശാൻ കവിയും തത്വചിന്തകനും അതുപോലെ തന്നെ സമൂഹജീവിയുമായി മാറുന്നു. ഇങ്ങനെയെല്ലാമുള്ള കുമാരനാശാൻ അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ പല്ലനയാറ്റിൽ വെച്ചൊരു ബോട്ട് അപകടത്തിൽ വിടവാങ്ങുന്നു. അപ്പോൾ ഇത്രയാണ് ആശാനെ പറ്റി പറയാനുള്ള ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ആശാന്റെ ഒരു ജീവിത ചരിത്രക്കുറിപ്പ് ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രതിലിപി എന്ന് പറയുന്ന ആപ്പിൻ്റെ ലിങ്കാണ്, അതിൽ കൊടുത്തിട്ടുണ്ട് ആ ഒരു കാര്യം, ആ ഒരു ജീവചരിത്രക്കുറിപ്പുണ്ട്, അതെടുത്ത് വായിക്കുക. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലത്തെ വീഡിയോയുമായി കാണുന്നവരെ എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.